Hello good morning my dears. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. മാക്സിമം ഞാൻ ഡെയിലി ഇടാൻ ശ്രമിക്കാം, ഇല്ലെങ്കിൽ ഒന്നരാടം ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴാണെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓറഞ്ച് പൈപ്പ് ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു എന്താണ് ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്കോ ഓർ പെൻസിലോ എന്തെങ്കിലും ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള ഒരു ഇതിൽ വെച്ചിട്ട് നമ്മുടെ പൈപ്പ് ക്ലീനർ ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണ്. ആക്ച്വലി ഈ ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ, അതായത് ഈ പൈപ്പ് ക്ലീനർ കൊണ്ട് ഇതേ സെയിം ഫ്ലവർ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അത് I mean pipe cleaner കൊണ്ട് എത്ര ഫ്ലവേഴ്സ് ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂഗൺ സ്റ്റിക്കിൽ നമ്മൾ നന്നായി ചുറ്റിയെടുത്തിട്ട് അതിങ്ങനെ ടൈറ്റാക്കി ഇറുക്കി പിടിച്ചിട്ടൊന്ന് വലിച്ചെടുക്കുക. അതിന് ശേഷം അത് പിടുത്തം വിടാതെ തന്നെ നന്നായി ടൈറ്റാക്കി പിടിച്ചിട്ട് ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, ചുറ്റിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതിന് ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി യൂസ് ചെയ്യണതിന് പകരം ഇതേ പൈപ്പ് ക്ലീനറിൻ്റെ ഒരു കുഞ്ഞു പീസ് യൂസ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. പക്ഷെ എന്നാലും പൈപ്പ് ക്ലീനറിൻ്റെ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പിയും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ സൈഡിൽ കൈ പോയല്ലോ. ആ സോറി കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല. നിങ്ങൾ എന്തായാലും ഈ ഒരു ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കണം ഞാൻ മുമ്പ് വീഡിയോയിൽ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഒന്നുമില്ല, ജസ്റ്റ് നമ്മളൊന്ന് അത് സെൻറ്ററിൽ കൂടെ ആ കമ്പ്യൂട്ടർ ഒന്ന് കെട്ട് ചെയ്ത് കൊടുത്ത് കെട്ടിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. ആ റൗണ്ട് ഷേപ്പ് ഉള്ളതുണ്ടല്ലോ, ഒന്ന് അകത്തിയിട്ട് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്ത് ഇതുപോലെ ഒരു ഫ്ലവർ രൂപത്തിൽ നമുക്ക് കിട്ടും. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നറിയാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ ഇതെല്ലാം കുറച്ചിങ്ങനെ ഗ്യാപ്പ് വരുന്ന ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ എന്താ പറയുക, വല്ല ജി ജിലേബിയുടെയും മുറുക്കിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് നമുക്ക് അടിവശവും മേൽവശവും കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്ലിപ്പിൻ്റെ അടിവശത്തും കവർ ചെയ്യണം, അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ അടിവശത്തിലും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ രണ്ട് രണ്ട് കളർ ഛേ രണ്ട് സർക്കിളിലുള്ള ഫെൽറ്റ് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്, പക്ഷേ ഈ ഒരു മോഡലിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ബോൾ ചെയിൻ വെച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ബോൾ ചെയിൻ വെച്ചിട്ട് ഒരുപാട് ഹാങ്ങിങ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഹാങ് ചെയ്തിട്ട് ക്ലിപ്പിലും സെൻറ്റർ ക്ലിപ്പിലും അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. മുമ്പ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ കുഞ്ഞൊരു പീസ് ബോൾ ചെയിൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ ഒരു സർക്കിൾ പോലെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അത് ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ടിക് ടാക്കിൻ്റെ ക്ലിപ്പിലേക്ക് അടിയിൽ കൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എൻഡ് വശത്തിലായിട്ട് ഒരുപാട് ഇതാവരുത്, ഒരുപാട് മേലേക്കായിട്ട് കട്ട് ചെയ്യാതെ ഒരു മിഡിൽ ഇതിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു ബാക്കിൽ നമ്മളിങ്ങനെ ടിക് ടാക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ആ ഒരു കൊമ്പ് പോലെ ഒരു വൺ പോലെ ബാക്കിൽ ഇങ്ങനെ മെലിഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായല്ലോ, പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ സത്യം പറഞ്ഞാൽ കുളമാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈ ഒരു സ്ലൈഡിൻ്റെ അടിയിലും അതുപോലെ തന്നെ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ കുറച്ച് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് മുത്ത്, അതായത് ഈ ബോൾ ചെയിൻ്റെ രണ്ടറ്റവും നമ്മൾ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ രണ്ടറ്റത്തായിട്ട് ഇതിങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലിപ്പിൽ ഒട്ടിച്ച് ഫെൽറ്റ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കരുത്. ഈ ഫ്ലവറിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ഇതാ ഇപ്പോൾ ഒട്ടിക്കുന്ന ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് ഉണ്ടോ, ഇതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് കിട്ടും, നമ്മൾ സ്റ്റിച്ച് ചെയ്താണെന്ന് അറിയൂല. അപ്പോൾ ആ മുത്ത് ആക്ച്വലി ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല സ്ട്രോങ് ആണ്. ഫെൽറ്റ് ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത്, I mean felt ഷീറ്റിൻ്റെ അടിയിൽ മുത്ത് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ട് വീണ്ടും മേലെ ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിക്കുന്ന സമയത്ത് അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും. അത്ര പെട്ടെന്നൊന്നും അങ്ങനെ വലിച്ചാൽ വരില്ല. പിന്നെ തലതെറിച്ച പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒറ്റ പിടിവലിക്ക് തന്നെ കയ്യിൽ വരും. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണ്, അതായത് നമ്മുടെ ടിക് ടാക്കിൻ്റെ ക്ലിപ്പാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ എന്താണ് നമ്മുടെ പൈപ്പ് ക്ലീനർ, നമ്മുടെ പൈപ്പ് ക്ലീനറിൻ്റെ ഈ ഒരു ഫ്ലവർ നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഗമ്മ് വെച്ചിട്ട് തന്നെ ഒട്ടിച്ചിട്ട് വെക്കാനാണ് പോണത്. ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വല്ല ബീഡ്സ് വർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പോളൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ ഒരു പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ടിക് ടാക്കിൻ്റെ സൈസ് അനുസരിച്ച് റേറ്റിലും ചേഞ്ച് വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടമായില്ലെന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് ടു കെ ആവാൻ വെറും നാൽപ്പതേ നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.